നമസ്കാരം, money news ഇന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അഭിമാനാർഹമായ പ്രവർത്തനം കാഴ്ചവെച്ച് മുന്നേറുന്ന സ്ഥാപനങ്ങളിലൊന്നാണ് കെഎസ്എഫ്ഇ. ലാഭത്തിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനം എന്നതിലുപരി ജനങ്ങളിൽ സമ്പാദ്യശീലം വളർത്തുന്നതിലും കെഎസ്എഫ്ഇ നിർണായകമായ പങ്കുവഹിച്ചു. പ്രവാസി ചിട്ടിയാണ് കെഎസ്എഫ്ഇയുടെ പുതിയ സംരംഭം. ബിഗ് സ്റ്റോറിയിലേക്ക്. കേരളത്തിൽ പണ്ടുകാലം മുതൽക്കേയുള്ള സാമ്പത്തിക ഇടപാടുകളിലൊന്നാണ് ചിട്ടികൾ. അത്യാവശ്യ സമയത്ത് കുറച്ചധികം പണം കൈവശമെത്തണമെങ്കിൽ ആശ്രയിക്കാവുന്ന ഒന്നെന്ന നിലയ്ക്കാണ് ചിട്ടികളെ ആളുകൾ കണ്ടിരുന്നത്. പിന്നീട് ചിട്ടി സ്ഥാപനങ്ങൾ ധാരാളമായി കേരളത്തിൽ പ്രവർത്തനം തുടങ്ങി. പലതും പൊളിഞ്ഞു. പല സ്ഥാപനങ്ങളും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നു. കെഎസ്എഫ്ഇ എന്ന സർക്കാർ ചിട്ടി സ്ഥാപനം അന്നും ഇന്നും വിശ്വാസ്യത കൈമുതലാക്കി ശക്തമായി മുന്നോട്ട് പോവുകയാണ്. ഇന്ന് ഏറ്റവും അധികം ലാഭമുണ്ടാക്കുന്ന രണ്ടാമത്തെ പൊതുമേഖലാ സ്ഥാപനമാണ് കെഎസ്എഫ്ഇ. 1967-ൽ സ്ഥാപിതമായത് മുതൽ തുടർച്ചയായി ലാഭമുണ്ടാക്കുന്ന എന്ന പ്രത്യേകതയും കെഎസ്എഫ്ഇക്കുണ്ട്.
കെഎസ്എഫ്ഇ ചിട്ടി എന്ന സാമ്പത്തിക ഉൽപ്പന്നത്തിന് ജനങ്ങളുടെ ഇടയിൽ വിശ്വാസ്യതയും അംഗീകാരവും നേടിക്കൊടുത്ത സ്ഥാപനമാണ്. കെഎസ്എഫ്ഇയുടെ 47 കൊല്ലക്കാലത്തെ പ്രവർത്തനം കൊണ്ടാണ് ഇന്ന് കേരളത്തിൽ ഈ ചിട്ടി എന്ന ഉൽപ്പന്നത്തിന് വിശ്വാസ്യതയുണ്ടായത്. സ്വകാര്യ ചിട്ടിക്കാരുടെ ബിസിനസ് പോലും നടക്കുന്നത് ചിട്ടിക്ക് കെഎസ്എഫ്ഇ വളർത്തിയെടുത്ത വിശ്വാസ്യതയാണ് വലിയൊരു കാരണം.
ചിട്ടി മികച്ചൊരു നിക്ഷേപ മാർഗം കൂടിയാണ്. വിപണിയിലെ പലിശ നിരക്കിന്റെ ഏറ്റക്കുറച്ചിലുകൾ ബാധിക്കാത്ത നിക്ഷേപമാണ് ചിട്ടി. കെഎസ്എഫ്ഇ ചിട്ടികളിൽ പണം നിക്ഷേപിച്ചാൽ നഷ്ടസാധ്യതയില്ല. പണം പിൻവലിക്കുന്നതിന് ചില നടപടിക്രമങ്ങൾ ഉണ്ടെങ്കിൽ കൂടി സ്വകാര്യ കമ്പനികളേക്കാൾ കെഎസ്എഫ്ഇ ചിട്ടികളിലാണ് പണം സുരക്ഷിതമായിരിക്കുക. വീതപ്പലിശ കുറഞ്ഞു വരുന്ന അവസരങ്ങളിൽ ചിട്ടി പിടിക്കുമ്പോൾ ലഭിക്കുന്ന വരുമാനം ബാങ്ക് നിക്ഷേപങ്ങളെക്കാൾ ഉയർന്നതാണ്. മാത്രമല്ല, ചിട്ടി പിടിച്ചെടുക്കുന്ന പണം കെഎസ്എഫ്ഇയിൽ തന്നെ സ്ഥിര നിക്ഷേപമാക്കിയാൽ വരുമാനം വീണ്ടും വർദ്ധിക്കും. ഗൃഹോപകരണ വായ്പ, ഭവന വായ്പ, സ്വർണ്ണ വായ്പ തുടങ്ങി നിരവധി പദ്ധതികൾ കെഎസ്എഫ്ഇ നടപ്പിലാക്കുന്നുണ്ട്. അങ്ങനെ റീറ്റെയിൽ വായ്പാ രംഗത്തും മുന്നേറാൻ കെഎസ്എഫ്ഇക്കായി. നിഷ്ക്രിയ ആസ്തിയില്ലാത്ത സ്ഥാപനം എന്ന ലക്ഷ്യം മുന്നിൽ കണ്ട് ഇളവ് 2017 എന്ന പദ്ധതി ആരംഭിച്ചിരിക്കുകയാണ് കെഎസ്എഫ്ഇ.
ചിട്ടി എന്ന ഉൽപ്പന്നത്തിൽ തന്നെ കഴിയുന്നത്ര വൈവിധ്യവൽക്കരണം ഉണ്ടാക്കുക. വൻകിട വേണ്ടി ചിട്ടി നടത്തുന്ന സ്ഥാപനം എന്ന നിലയിലല്ല, സാധാരണ ആളുകൾക്കും ചെറിയ ചിട്ടികളും നടത്തുന്ന ഒരു സ്ഥാപനമായി KSFEയെ മാറ്റുക എന്നതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. ഇപ്പോൾ KSFEക്ക് കേരളത്തിലൊട്ടാകെ 23 ലക്ഷം ഉപഭോക്താക്കളുണ്ട്. ആ ഉപഭോക്താക്കളുടെ എണ്ണം ഈ മാർച്ച് ആവുമ്പോഴേക്ക് 25 ലക്ഷമായി വർദ്ധിപ്പിക്കണമെന്നും അടുത്ത ഒരു കൊല്ലമാകുമ്പോഴേക്ക് അത് 30 ലക്ഷമാക്കി വർദ്ധിപ്പിക്കണമെന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് കൂടുതൽ ചെറിയ ചിട്ടികൾ ആരംഭിച്ച് ജനങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഉതകുന്ന ചിട്ടികൾ ആരംഭിക്കുക എന്ന ലക്ഷ്യത്തിലാണ്.
മാർച്ച് 31 വരെ നീണ്ടു നിൽക്കുന്ന പദ്ധതിയിൽ 3% മുതൽ 6% വരെ ഇളവ് വായ്പാ കുടിശ്ശികകൾക്ക് ലഭിക്കും. ഭവന വായ്പ ഒഴികെയുള്ളവയിൽ വായ്പയ്ക്ക് തുല്യമായി പലിശ അടച്ചാൽ വായ്പ തീർത്തു കൊടുക്കും. 2016 മാർച്ച് 31-ന് മുൻപ് കുടിശ്ശിക വരുത്തിയ വായ്പകൾക്കെല്ലാം ഇത് ബാധകമാണ്. ജപ്തി നടപടി തുടങ്ങിയ കേസുകൾക്കും ഒറ്റത്തവണ തീർപ്പാക്കൽ ബാധകമാണ്. പദ്ധതി അവസാനിക്കുമ്പോൾ 400 കോടി രൂപയുടെ കുടിശ്ശിക സമാഹരണമാണ് KSFE ലക്ഷ്യമിടുന്നത്. ലോകമെമ്പാടുമുള്ള പ്രവാസി മലയാളികൾക്ക് ചിട്ടിയിൽ ചേരാൻ അവസരമൊരുക്കി പ്രവാസി ചിട്ടി ആരംഭിക്കാൻ ഒരുങ്ങുകയാണ് KSFE. പ്രവാസികളിൽ നിന്ന് ചിട്ടിത്തുക സമാഹരിക്കാൻ RBI അനുമതി നൽകിയിട്ടുണ്ട്. ചിട്ടിത്തുക സമാഹരിക്കാൻ പ്രത്യേക ആപ്പ് തയ്യാറാക്കും. ഒരു വെർച്വൽ ശാഖയായിരിക്കും പ്രവാസി ചിട്ടി ഇടപാട് നടത്തുക.
ഒരാപ്പ് ഡെവലപ്പ് ചെയ്ത് അതിന് അംഗീകാരം വാങ്ങിച്ച് എല്ലാ സുരക്ഷാ പരിശോധനകളും പൂർത്തിയാക്കി അതിലൂടെ പണം ഇടുക. അപ്പോൾ ലേബർ ക്യാമ്പിൽ കഴിയുന്ന തൊഴിലാളിക്കും മറ്റ് സംസ്ഥാനക്കാർക്കും ഒക്കെ ഈ ആപ്പിലൂടെ KSFEയിൽ ചിട്ടിയിൽ ചേരാൻ പറ്റും. ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥാപനം പ്രവാസികൾക്ക് വേണ്ടി മാത്രമായി ചിട്ടി ആരംഭിക്കുകയും അതിന് വ്യവസ്ഥാപിതമായ രൂപമുണ്ടാകുകയും ചെയ്യുമ്പോൾ അവരതിനോട് വളരെ അനുകൂലമായി പ്രതികരിക്കുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഇത് സംബന്ധിച്ച് ചില ഏജൻസികൾ പഠനം നടത്തിയിരുന്നു. ആ പഠന റിപ്പോർട്ടിലൊക്കെ വലിയ സാധ്യതകളുണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. തീർച്ചയായും ചെറിയ തുടക്കമായിരിക്കും തുടക്കത്തിൽ വരുന്നതെങ്കിലും ഇത് 1-2 കൊല്ലം കൊണ്ട് കേരളത്തിൽ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ബിസിനസ് പുറത്തു നിന്നുള്ള ഈ ചിട്ടിയിൽ തന്നെ ചെയ്യാൻ പറ്റും എന്ന പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. അതിനുവേണ്ടിയുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്.
2500 കോടി രൂപയെങ്കിലും ആദ്യഘട്ടത്തിൽ സമാഹരിക്കാൻ സാധിക്കുമെന്നാണ് ഇത് സംബന്ധിച്ച പഠനത്തിലൂടെ വ്യക്തമായിരിക്കുന്നത്. വരുന്ന ബജറ്റിൽ ചിട്ടിയുടെ വിശദാംശങ്ങൾ ധനമന്ത്രി തോമസ് ഐസക് പ്രഖ്യാപിക്കും. പ്രവാസി ചിട്ടിയിൽ ബാങ്ക് നിക്ഷേപത്തിന് പകരം തുക കിഫ്ബിയിൽ ഹ്രസ്വകാല ബോണ്ടുകളായി നിക്ഷേപിക്കും.
ചിട്ടിത്തുക ചിറ്റാളന് ലഭ്യമാക്കേണ്ട മുറയ്ക്ക് കിഫ്ബിയിൽ നിന്ന് ബോണ്ട് പിൻവലിക്കും. ബോണ്ടിലൂടെ അധിക വരുമാനവും ഉറപ്പാക്കും. മറ്റു പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് മാതൃകയായി മുന്നേറുകയാണ് കെഎസ്എഫ്ഇ പുതിയ ഉയരങ്ങളിലേക്ക്. സംസ്ഥാന ബജറ്റ് മാർച്ച് 3-ന് അവതരിപ്പിക്കാനിരിക്കുകയാണ്. ധനമന്ത്രി തോമസ് ഐസക് ബജറ്റ് പ്രതീക്ഷകൾ പങ്കുവയ്ക്കുന്നു.
LDF സർക്കാരിൻ്റെ രണ്ടാമത്തെ ബജറ്റിനുള്ള തയ്യാറെടുപ്പിലാണ് ധനമന്ത്രി ഡോക്ടർ TM Thomas Isaac. എന്താണ് ഈ മാന്ദ്യകാലത്തെ ബജറ്റ്? ഐസക് സംസാരിക്കുന്നു. എന്താണ് വളരെയധികം താങ്കളുടെ മുമ്പിൽ വലിയ വെല്ലുവിളികളുണ്ട്, വലിയ ഡിമോണിറ്റൈസേഷൻ്റെ വലിയ ഗുരുതര പ്രത്യാഘാതങ്ങളുണ്ട്. എന്തായിരിക്കും ഈ ബജറ്റിൻ്റെ കാഴ്ചപ്പാട്? എന്തായിരിക്കും ബജറ്റ് മുന്നോട്ട് വെക്കുന്നത്?
നമ്മുടെ കാഴ്ചപ്പാടനുസരിച്ച് ഒരു ബഡ്ജറ്റ് തയ്യാറാക്കുന്നതിന് ഇന്നത്തെ കേന്ദ്ര സർക്കാരിൻ്റെ സമീപനം വലിയ തടസ്സമാണ്. അടുത്ത വർഷം എന്ന് പറയുന്നത് നികുതി വരുമാനം ഗണ്യമായിട്ട് ഉയരാനുള്ള യാതൊരു സാധ്യതയില്ല. കാരണം പാതി വർഷം വാറ്റും പാതി വർഷം GST ആണ്. അപ്പം ഇതിൻ്റെയൊക്കെ ആകെയുള്ളൊരു അനിശ്ചിതാവസ്ഥയുണ്ടാവും. പക്ഷേ രാജ്യത്ത് കേന്ദ്ര സർക്കാർ സമ്മതിച്ചില്ലെങ്കിലും ഒരു രൂക്ഷമായ സാമ്പത്തിക മുരടിപ്പാണ്. ഒരു സംശയക്കാര്യത്തിൽ വേണ്ട. കേന്ദ്ര സർക്കാരിൻ്റെ കണക്കുകളുടെ വരികൾക്കിടയിലൂടെ നമ്മൾ വായിക്കുകയാണെങ്കിൽ അതിഗൗരവമായിട്ടുള്ളൊരു സാമ്പത്തിക പ്രതിസന്ധിയാണ് നേരിടുന്നത്. കേരളത്തിൽ ഗൾഫിൽ നിന്നുള്ള വരുമാനം, നമ്മുടെ നാണ്യവിളകളുടെ ഇടിവ്, ഇതെല്ലാം കൂടി കണക്കെടുക്കുമ്പോൾ ദേശീയ തലത്തിലുള്ളതിനേക്കാൾ ഗൗരവമായ അവസ്ഥയാണുള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിൽ സർക്കാർ വേണം ഒരു താങ്ങായി മാറാൻ. സർക്കാരിൻ്റെ പദ്ധതി കൂടുതൽ വലുതാവണം, സർക്കാരിൻ്റെ ചെലവുകൾ വർദ്ധിക്കണം, അങ്ങനെ സാമ്പത്തിക ഉത്തേജനത്തിന് നൽകുന്ന ഒരു ബഡ്ജറ്റ് വേണം അവതരിപ്പിക്കാൻ. പക്ഷെ അതിനുള്ള വരുമാനമില്ല. ഞാൻ നികുതിയെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ കൂടുതൽ വായ്പ എടുക്കാൻ അനുവദിക്കേണ്ടതാണ്. പക്ഷെ കേന്ദ്ര സർക്കാർ തന്നെ വായ്പ വേണ്ടെന്ന് വെച്ചിരിക്കുക.
3.5%.
3.2% മാത്രമാണ് ധനക്കമ്മി. അപ്പോൾ പിന്നെ സംസ്ഥാനം ഞങ്ങൾ 0.5% കൂട്ടി തന്നെ എന്ന് പറഞ്ഞിട്ട് അത് നടക്കുന്ന മട്ടില്ല. എന്ന് മാത്രമല്ല, സംസ്ഥാനത്തിന് കിട്ടേണ്ട വരുമാനം കുറച്ചിരിക്കുക. കാരണം ഇൻകം ടാക്സ് ആണെങ്കിൽ സംസ്ഥാനത്തിന് അതിൻ്റെ വീതം കൊടുക്കണം. ഫിനാൻസ് കമ്മീഷൻ 42% സംസ്ഥാനത്തിന് കൊടുക്കണം. ഇൻകം ടാക്സിനുള്ള സർചാർജ് ആണെങ്കിൽ കൊടുക്കണ്ട. ഇൻകം ടാക്സിൽ ഇളവ് വരുത്തി അത്രയും പണം പോയി. എന്നിട്ട് സർചാർജാ ചുമത്തിയിരിക്കണേ മുകളിൽ. അപ്പോൾ നമുക്കൊരു 2000 കോടി രൂപ പോകുന്ന എനിക്ക് തോന്നണേ. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഈ വർഷത്തെ ബഡ്ജറ്റ് തയ്യാറാക്കാൻ ശ്രമിക്കുന്നത്.
അപ്പോൾ ആ ബജറ്റ് എത്രത്തോളം ഇത് എന്താണ് ഇതുവരെ ഉണ്ടാകുന്നൊരു കാഴ്ചപ്പാട്?
ഏതായാലും ഒരു കാര്യം ഉറപ്പ്, കിഫ്ബി നമുക്കൊരു ആശ്രയമായിട്ട് മാറും. ബഡ്ജറ്റിൽ ചെലവ് വർദ്ധിപ്പിക്കാനായിട്ട് പരിമിതിയുണ്ട്, വരുമാനത്തിനനുസരിച്ചേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ബഡ്ജറ്റിന് പുറത്ത് നിക്ഷേപം വർദ്ധിപ്പിക്കാം. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ പശ്ചാത്തല മേഖലയിൽ നിക്ഷേപം കിഫ്ബി വഴി വരുത്തുന്നതിനുള്ള പരിശ്രമം ചെയ്യും.
എല്ലാ തവണയും താങ്കളുടെ ബജറ്റിനൊരു തീമും ഒരു സ്വഭാവവും ഒക്കെ തന്നെ ഉണ്ടാവും. ഈ തവണ എന്തായിരിക്കും അത്?
അത് മുൻകൂട്ടി പറഞ്ഞാൽ പിന്നെ അതിൻ്റെ ഇത് പോയില്ലേ.
ഈ നികുതി നമുക്കിപ്പോൾ വർദ്ധിപ്പിച്ച് ജനങ്ങളുടെ മേൽ ഈ മാന്ദ്യകാലത്ത്, അതായത് ഒരു ഭാരം ഏൽപ്പിക്കാൻ പരിമിതികളുണ്ട്. എങ്കിൽ പോലും അത്തരത്തിൽ വരുമാനം വർദ്ധിപ്പിക്കാൻ ഈ ആദ്യ ബജറ്റ് ലക്ഷ്യമിട്ടിരുന്ന 19% വളർച്ചയാണ്. അത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈ ഡിമോണിറ്റൈസേഷൻ കാലത്ത് നടക്കും.
അതിപ്പോൾ തുറന്ന് പറയുന്നതിന് ആരും മടിയില്ല. ഒരു നികുതി വരുമാന വർധനയും ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇപ്പോൾ വാറ്റ് തന്നെ 6 മാസത്തേക്കല്ലേ ഉള്ളൂ, പിന്നെ അതിനിടയിൽ എന്താ വർധനവ്? അപ്പോൾ അതുകൊണ്ട് നികുതി വരുമാനത്തിൽ വർധന വരുത്താൻ വേണ്ടി നിരക്കുകൾ കൂട്ടുന്ന പ്രശ്നമില്ല.
ഈ മറ്റൊരു കാര്യം, ഈ 2008 നമ്മളൊരു മാന്ദ്യം അഭിമുഖീകരിച്ചപ്പോൾ ഒരു 5000 കോടിയുടെ മാന്ദ്യവിരുദ്ധ പാക്കേജ്, അതിൻ്റെ ഫലം കേരളത്തിൽ വലിയ 5000 കോടിയുടെ പാക്കേജ് മൂലധന രംഗത്തൊക്കെ വലിയ പശ്ചാത്തല വികസനങ്ങൾ വലിയ നിക്ഷേപങ്ങൾ വരുന്നു. ഇത്തവണ അത്തരത്തിലൊരു ഈ മാന്ദ്യകാലമായതുകൊണ്ട് അത്തരത്തിലെന്തെങ്കിലും ഒരു പാക്കേജിൻ്റെ സ്വഭാവം ആലോചിക്കുന്നുണ്ട്?
പക്ഷേ ഈ പാക്കേജ് ബഡ്ജറ്റിന് പുറത്തായിരിക്കും, കിഫ്ബി വഴിയായിരിക്കും. ബഡ്ജറ്റ് കേന്ദ്ര സർക്കാർ പറഞ്ഞ ഒരു പരിമിതികൾക്കുള്ളിൽ തന്നെ നിലനിർത്താനായിരിക്കും പരിശ്രമിക്കാം. പക്ഷേ കേരളത്തിൻ്റെ പദ്ധതി കുറയ്ക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. കഴിഞ്ഞ 2 വർഷമായിട്ട് കേരളത്തിൻ്റെ പദ്ധതിയിൽ വർധനയുണ്ടായിട്ടില്ല. അതേ അടങ്കൽ തന്നെ ആവർത്തിക്കുകയാണ്. അത് മാറ്റും, പദ്ധതി അടങ്കൽ വർദ്ധിപ്പിക്കും. പിന്നെ ബഡ്ജറ്റിൻ്റെ ഭാഗമായി തന്നെ കൂടുതൽ മൂലധന ചെലവുകൾക്ക് ഒരു പാക്കേജിൻ്റെ രൂപത്തിൽ നൽകണോ വേണ്ടേ എന്നുള്ള തീരുമാനമായിട്ടില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പിക്കാം, ബഡ്ജറ്റിന് പുറത്ത് വലിയ തോതിലുള്ള പശ്ചാത്തല സൗകര്യ നിക്ഷേപം ഉണ്ടാകും.
ഈ എപ്പോഴും താങ്കളുടെ ഒരു ബജറ്റിൽ പറഞ്ഞിരുന്നത് ഈ ചെലവ് മാത്രമല്ല, ചെലവിൻ്റെ ഗുണനിലവാരം കൂടി കണക്കിലെടുക്കണം. ഈ മൂലധന ചെലവ് വർദ്ധിപ്പിക്കാൻ ഈ നമ്മുടെ സാമ്പത്തിക പരിമിതി വലിയ തടസ്സമല്ലേ? അപ്പോൾ പിന്നെ എങ്ങനെ സാധിക്കും?
ഇല്ല, ബഡ്ജറ്റിന് പുറത്ത് വായ്പ എടുക്കുന്ന തടസ്സമൊന്നുമില്ലല്ലോ. അപ്പം അതിന് വളരെ ഭാവനാപൂർണമായിട്ടുള്ള ഒരുപാട് സ്കീമുകൾ ആലോചിക്കുന്നുണ്ട്. ബോണ്ടിറക്കൽ മാത്രമല്ല, മറ്റുള്ള പല രീതികളും. നമ്മളെ ഒരു കാരണവശാലും കേരള സമ്പദ്ഘടന സർക്കാരിൻ്റെ പിന്തുണ ആവശ്യത്തിനില്ലാത്തതുകൊണ്ട് മുരടിക്കുന്ന അവസ്ഥ അനുവദിക്കില്ല. ശക്തമായിട്ടുള്ള വളർച്ചയുടെ ഒരു ഒരു പിന്തുണ നൽകാൻ പറ്റുന്ന ബഡ്ജറ്റായിരിക്കും വരാൻ പോകുന്നത്.
ഈ വെൽഫെയർ പെൻഷൻ നമ്മുടെ ഒരു വലിയ പ്രത്യേകതയാണ്. അത് വലിയ എല്ലാവർക്കും പെൻഷൻ എന്നാണ് LDFൻ്റെ കാഴ്ചപ്പാടെന്ന് താങ്കൾ ഇതിനകം വിശദീകരിച്ചിട്ടുണ്ട്. പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്ന അടക്കമുള്ള എന്തെങ്കിലും ആരെങ്കിലും
അല്ല, 100 രൂപ വർദ്ധിപ്പിക്കാൻ LDF പ്രതിജ്ഞാബദ്ധമാണ്. അതെങ്ങനെ വേണം എന്നുള്ളത് ആലോചിക്കേണ്ട പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ കണക്കുകൾ, പെൻഷൻ അർഹതയുള്ളവരുടെ എണ്ണമൊക്കെ കംപ്ലീറ്റ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കണക്കുകൾ കൃത്യമായിട്ട് അവസാനം രൂപം നൽകിക്കഴിഞ്ഞാൽ പെൻഷൻ ഇനി എങ്ങനെയാണ് രൂപാന്തരപ്പെടുത്തേണ്ടത്, ഇനി അടുത്ത വർഷം തന്നെ മുഴുവൻ പേർക്കും 60 വയസ്സ് കഴിഞ്ഞവർക്ക് പെൻഷൻ നൽകാൻ പറ്റുമോ എന്നുള്ളതും പരിശോധിക്കും.
ഈ ബജറ്റ് ഈ സർക്കാർ പൂർത്തിയാകുമ്പോഴത്തേക്ക് ബജറ്റിൽ റെക്കോർഡ് മറികടക്കാൻ സാധ്യതയുണ്ടല്ലോ.
ഞാൻ എണ്ണി നോക്കിയിട്ടില്ല.
എന്തായാലും വളരെ പ്രതീക്ഷാപരമായൊരു ബജറ്റായിരിക്കുമെന്ന്.
കേന്ദ്ര സർക്കാരിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒന്നായിരിക്കും. ഒന്ന്, എന്തൊക്കെ സാധ്യതയുണ്ടോ ആ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റുന്ന ഒരു സമീപനമായിരിക്കും. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കിഫ്ബിയിൽ തുടങ്ങി വെച്ച പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തും.